നമസ്കാരം. ബിഗ് ബോസ് സീസൺ സെവനിലെ ആദ്യ എലിമിനേഷൻ നടന്നു കഴിഞ്ഞു. അനുമോൾ, ശൈത്യ, ജിസേൽ, ആര്യൻ, രേണു സുധി, മുൻഷി രഞ്ജിത്ത്, സരിക, നെവിൻ എന്നിവരായിരുന്നു എലിമിനേഷനിൽ ഉണ്ടായിരുന്ന മത്സരാർത്ഥികൾ. ഇവരിൽ ആരാവും ബിഗ് ബോസിൽ നിന്ന് ഫസ്റ്റ് പുറത്താവുക എന്നാണ് പ്രേക്ഷകർ ആകാംക്ഷയോടെ നോക്കുന്നത്. പക്ഷേ വോട്ടിങ്ങിൽ ഏറ്റവും പിറകിൽ മുൻഷി രഞ്ജിത്താണെന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ആക്റ്റീവ് അല്ല എന്ന വാദമാണ് മുൻഷി രഞ്ജിത്തിന് എതിരെ സഹ മത്സരാർത്ഥികളിൽ നിന്നും കിട്ടിയ കമൻസ്. ആക്റ്റീവ് അല്ല എന്ന വാദത്തോടെ മുൻഷി രഞ്ജിത്ത് പിറകിലാകുമ്പോൾ മുൻഷി രഞ്ജിത്ത് ആയിരിക്കും എന്നായിരുന്നു പ്രേക്ഷകർ ചിന്തിച്ചത്. പക്ഷേ അതുപോലെ തന്നെ മുൻഷി രഞ്ജിത്ത് ഔട്ടാവുകയും ചെയ്തു. മലയാളിക്ക് ഏറ്റവും പരിചിതമായ മുഖമാണ് മുൻഷി രഞ്ജിത്ത്. പ്രായം വെച്ച് നോക്കുമ്പോൾ ബിഗ് ബോസ് സീസൺ സെവനിലെ ഏറ്റവും മുതിർന്ന വ്യക്തികളിൽ ഒരാളിൽ. എന്നാൽ കഴിഞ്ഞയാഴ്ച അധികം സ്ക്രീൻ സ്പേസ് നേടാനോ വീടിനകത്ത് തന്റെ സാന്നിധ്യം തെളിയിക്കാനോ രഞ്ജിത്തിന് സാധിച്ചിരുന്നില്ല. അതായത് മുൻഷി രഞ്ജിത്ത്. അപ്പോൾ ഹൗസിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മത്സരാർത്ഥിയായ റെനയുമായുള്ള കൊമ്പുകോർക്കലും രഞ്ജിത്തിനെ പ്രതികൂലമായി ബാധിച്ചിട്ടുണ്ടോ എന്നതിൽ സംശയമുണ്ട്. അപ്പോൾ രഞ്ജിത്തിന്റെ ഈ എലിമിനേഷൻ റൗണ്ട് എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് അടുത്ത ആഴ്ചയിലെ എലിമിനേഷനിലെ വ്യക്തി ആരാണെന്ന് നമുക്ക് കണ്ടറിയാം. അതുവരേക്കും നമുക്ക് കാത്തിരിക്കാം. Thank.